നമസ്കാരം. ലോകം മുഴുവൻ ത്രിവേണി സംഗമത്തിലേക്ക് അല്ലെങ്കിൽ മഹാകുംഭമേളയിലേക്ക് മിഴിനട്ടിരുന്ന് ഭക്തിയോടെ ഭാരതത്തെ നോക്കിക്കാണുകയും ഇവിടേക്ക് ഒഴുകിയെത്തുകയും ചെയ്യുന്ന ഈ സമയം ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ചൈന AIയിൽ തരംഗം സൃഷ്ടിക്കുമ്പോൾ ഇന്ത്യ ഗംഗയിൽ മുങ്ങിക്കുളിക്കുന്നു, ഭാരതം പ്രാകൃത ലോകത്തിലേക്ക്, പ്രാകൃത സംസ്കൃതിയിലേക്ക് കൂപ്പുകുത്തുന്നു എന്നും മറ്റുമാണ്. എന്തായാലും നമുക്കതിൻ്റെ നിജസ്ഥിതിയിലേക്ക് ഒന്ന് നടന്നിറങ്ങാം. ചർച്ച എന്തെങ്കിലും ആയിക്കോട്ടെ, എങ്ങനെയും ആയിക്കോട്ടെ, എന്തായാലും AI കണ്ടുപിടിച്ചയാൾ ആദ്യം തന്നെ ഗംഗയിൽ വന്ന് മുങ്ങിക്കുളിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അകം പൊള്ളയായ ആയിരക്കണക്കിന് ഇരുമ്പ് ഗോളങ്ങളുടെ മുകളിലൂടെയാണ് ഈ പാലങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ജലപ്പരപ്പിന് മുകളിലുള്ള ഈ ഇരുമ്പ് ഗോളങ്ങൾ ഭാരമേറിയ വസ്തുക്കളെയും വാഹനങ്ങളെയും വഹിക്കുവാൻ തക്കവണ്ണം പ്രാപ്തമാണ്. ഉപയോഗശേഷം വെള്ളപ്പൊക്കം പോലുള്ള പ്രശ്നങ്ങൾ വരുന്ന സമയം വളരെ വേഗം പാലങ്ങൾ നിർമ്മിക്കാൻ ഇവ സഹായകമാണ്. കഴിഞ്ഞ ദിവസം പാസ്സായ ബഡ്ജറ്റിൽ നിർമ്മല സീതാറാം പറഞ്ഞത് AIയുടെ പഠനത്തിനും പ്രവർത്തനങ്ങൾക്കും വേണ്ടി മാത്രം കേന്ദ്രം പാസ്സാക്കിയിരിക്കുന്നത് 500 കോടി രൂപയാണ്. നമ്മുടെ രാജ്യത്തും AIക്കായി നിരവധി നിക്ഷേപങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സർക്കാരിൻ്റെ താൽപ്പര്യം വിമർശകർ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം. അടുത്തതായി കുംഭമേളയും AIയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? AIക്ക് എന്താണ് കുംഭമേളയിൽ കാര്യം? AI സാങ്കേതികവിദ്യ കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രാവശ്യം kubhamela നടക്കുന്നത്. കുംഭമേളയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് 40,000-ത്തിലധികം പോലീസും സൈബർ വിദഗ്ധരും പ്രവർത്തിക്കുന്നത് AI കോർഡിനേഷനോട് കൂടിയിട്ടാണ് എന്നതാണ് ഒന്നാമത്തെ വസ്തുത. 2, 100 മീറ്റർ താഴ്ചയിലേക്ക് വരെ പോകാൻ സാധിക്കുന്ന അണ്ടർ വാട്ടർ ഡ്രോണുകൾ കുംഭമേളയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇത് സ്നാനം ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ഒലിച്ചു പോകുന്നത് തടയുന്നതിനായിട്ടാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ ആൾക്കാരെ കണ്ടെത്തുവാൻ അണ്ടർ വാട്ടർ ഡ്രോണുകൾ നമ്മളെ സഹായിക്കുന്നതാണ്. അടുത്തത്, ജനാവലിയുടെ ചലനം കൃത്യമായി വീക്ഷിക്കുന്നതിനായി 120 മീറ്റർ വരെ എത്തുന്ന രീതിയിലുള്ള പല പല ഡ്രോണുകൾ പല സ്ഥലങ്ങളിലായി വിന്യസിച്ചിട്ടുണ്ട്. ജനക്കൂട്ട ചലനം എങ്ങനെയെന്ന് ബന്ധപ്പെട്ടവർക്ക് കൃത്യമായ വിവരങ്ങൾ കൊടുക്കുന്നതിനാണ് ഇത്. അടുത്തത്, ഈ പ്രദേശത്തിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി 2700-ലധികം AI ക്യാമറകളാണ് ഫേസ് ഡിറ്റക്ഷൻ ടെക്നോളജിയോടുകൂടി അവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ സാങ്കേതിക വിദ്യകളിലെല്ലാം AIക്ക് സ്ഥാനമുണ്ട്. ഇതെല്ലാം തന്നെ കുംഭമേളയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൂടാതെ അവിടെ വരുന്ന തീർത്ഥാടകരുടെ ഒരു ഡിജിറ്റൽ ക്യാമ്പയിൻ സർക്കാർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. AI പവേഡായിട്ടുള്ള ചാറ്റ് ബോട്ടാണത്. അതിൻ്റെ പേര് തന്നെ കുംഭസഹായക് എന്നാണ്. സഹായക് എന്നതിൽ AI ക്യാപിറ്റലാക്കി AI പവേഡാണ് എന്ന് സർക്കാർ പറയുന്നുമുണ്ട്. ഇത് മൊബൈൽ ഡിവൈസുകളിൽ മാത്രമല്ല, വെബ് ബ്രൗസറുകളിലും വാട്സപ്പിലുമൊക്കെ ഈ ചാറ്റ് ബോട്ടിൻ്റെ സഹായം തീർത്ഥാടകർക്ക് ലഭിക്കുന്നതാണ്. ഇത് ഒരു ഭാഷയിൽ മാത്രമല്ല, malayalam ഉൾപ്പെടെ ഇന്ത്യയിലെ 11 ഭാഷകളിൽ നമുക്ക് ലഭ്യമാണ്. കുംഭമേളയെക്കുറിച്ചും യാത്രാ സൗകര്യങ്ങളെക്കുറിച്ചും താമസ സൗകര്യങ്ങളെക്കുറിച്ചും ഓരോ ദിവസത്തിലെ കാര്യക്രമങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ കൃത്യമായി അവിടെ എത്തുന്ന വിശ്വാസികൾക്ക് മനസ്സിലാക്കുവാൻ ഇതിലൂടെ സാധിക്കും. മാത്രമല്ല, ഇതെല്ലാം തന്നെ ഗൂഗിൾ മാപ്പ് പോലുള്ള സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഇതിൽ നിങ്ങൾക്ക് ശബ്ദത്തിലൂടെയും അക്ഷരങ്ങളിലൂടെയും ചോദിക്കാം, പ്രതികരിക്കാം.
മറുപടി നേടാം, മാറ്റങ്ങൾ കൊണ്ടുവരാം. അതുകൂടാതെ സ്നാനത്തിനുള്ള ഘട്ടുകൾ, എവിടെയൊക്കെ അഖാഡകൾ, ക്ഷേത്രങ്ങൾ, bus station, railway station, airport എന്നിവയെല്ലാം അറിയാവുന്നതാണ്. താമസം, വിവിധ തരത്തിലുള്ള ലോക്കൽ അക്കോമഡേഷൻ, ട്രാവൽ പാക്കേജുകൾ, എല്ലാ വിവരങ്ങളും ഈ ചാറ്റ് ബോട്ട് വഴി ലഭ്യമാണ്. അതാണ് Sahayak. Sight seeing, hotel stay, home stay തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ആൾക്കാർക്ക് വളരെ കൃത്യമായി ലഭിക്കും. വലിയ ജനാവലിയാണ് അവിടെ എത്തുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ സുരക്ഷാപരമായ കാര്യങ്ങളും തീർത്ഥാടകർക്ക് ലഭിക്കുന്നതാണ്. ഈ കാര്യങ്ങളൊന്നും തന്നെ ചൈനയിൽ സാധ്യമല്ല. ഇതുപോലെ ഹിന്ദു തീർത്ഥാടനമോ ഇതര മതക്കാരുടെ തീർത്ഥാടനമോ ചൈനയ്ക്ക് ഇതുപോലെ നടത്തുവാൻ സാധിക്കില്ല. അവിടെ വിശ്വാസികളില്ലാത്തതുകൊണ്ടല്ല, മതസ്വാതന്ത്ര്യം വളരെ വളരെ പരിമിതമാണ്, പരിതാപകരമാണ്. അടുത്തത്, കുംഭമേളയിൽ സാങ്കേതിക വിദ്യകളുണ്ടെങ്കിലും തിരക്കുമായി ബന്ധപ്പെട്ട് ചില അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിരവധി ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാങ്കേതിക ഉപകരണങ്ങളെല്ലാം തന്നെ ജനത്തിരക്കിനെ പറ്റി കൃത്യമായി പ്രവചിച്ചിരുന്നു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന VIP culture, അത് നമ്മുടെ രാജ്യത്ത് എവിടെയാണെങ്കിലും ഉള്ള കൾച്ചർ തന്നെയാണ്. VIPകൾ വരുമ്പോൾ മറ്റുള്ളവരെ ബ്ലോക്ക് ചെയ്യുന്ന പ്രവൃത്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ക്രമാതീതമായ ആൾക്കാർ തടിച്ചുകൂടുകയും വേലിക്കെട്ടുകൾക്ക് അവ ഉൾക്കൊള്ളുവാൻ സാധിക്കാതെ വരികയും ഉറങ്ങിക്കിടക്കുന്നവരുടെ മുകളിലേക്ക് മറ്റുള്ളവർ പതിക്കുകയുമായിരുന്നു എന്നുമൊക്കെയുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഇത് സാങ്കേതിക വിദ്യയുടെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള VIP കൾച്ചറിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതിപ്പോൾ കേരളത്തിലെ ശബരിമലയിലും സംഭവിച്ചിട്ടുണ്ട്. ശബരിമലയിലെ VIP ദർശനം ഹൈക്കോടതിയുടെ പ്രത്യേക വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. അവസാനമായി, ചൈന AIയിൽ ആറാടുകയാണ്, നമ്മൾ ഗംഗയിൽ മുങ്ങിക്കുളിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ഒന്നുകൂടി മനസ്സിലാക്കുക, ചൈന മതസ്വാതന്ത്ര്യം അനുവദിക്കുന്ന ഒരു രാഷ്ട്രമല്ല. എന്നാൽ ഭാരതം മതസ്വാതന്ത്ര്യം അനുവദിച്ചു തരുന്നതാണ്. അത് നമുക്ക് ഉറപ്പ് നൽകുന്നത് ഭരണഘടനയാണ്. അത് 80% ഹിന്ദുക്കൾക്കായാലും ഒരു ചെറിയ ശതമാനം വരുന്ന ജൈനമതസ്ഥനായാലും മതസ്വാതന്ത്ര്യം ഒരുപോലെ തന്നാണ്. അത് മൗലികമായി ഭരണഘടന നൽകിയിട്ടുള്ള അവകാശമാണ്. എന്നാൽ ചൈനയിലെ സ്ഥിതി അതല്ല. അവിടുത്തെ മതസ്വാതന്ത്ര്യമില്ലായ്മയെക്കുറിച്ച് UNൻ്റെ അടക്കമുള്ള നിരവധി ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ വന്നിട്ടുണ്ട്. വീഗൂർ മുസ്ലിങ്ങളെ എങ്ങനെയാണ് ചൈന കൈകാര്യം ചെയ്തിരിക്കുന്നത്? ഇതിനെച്ചൊല്ലി വലിയ തർക്കങ്ങളും ചർച്ചകളും നടക്കുമ്പോഴും അതിലൊരഭിപ്രായവും പറയാൻ ഇവിടെ ആരും ശ്രമിക്കാറില്ല. രണ്ട് രാജ്യങ്ങളും തമ്മിൽ താരതമ്യം ചെയ്താൽ ഭാരതത്തിൻ്റെ തട്ട് താണു തന്നെ ഇരിക്കും. കാരണം നമ്മുടെ രാഷ്ട്രത്തിൽ മതസ്വാതന്ത്ര്യം അനുവദനീയമാണ്. പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഇതൊക്കെ പറയാൻ സാധിക്കുന്നത് ഇന്ത്യ ആയതുകൊണ്ട് മാത്രമാണ്. പ്രതിപക്ഷത്തിരിക്കുന്നയാൾക്ക് ഭരണപക്ഷത്തെ അതിരൂക്ഷമായി വിമർശിക്കുന്നതിനും ന്യൂനപക്ഷ മതത്തിലിരിക്കുന്നവർക്ക് ഭൂരിപക്ഷ മതവിഭാഗത്തിൻ്റെ ആചാരസംബന്ധിയായ വിഷയത്തിൽ വിമർശനം നടത്തുന്നതിനുമൊക്കെ സ്വാതന്ത്ര്യം ലഭിക്കുന്നത് നമ്മുടെ രാഷ്ട്രം ഭാരതമായതുകൊണ്ട് മാത്രമാണ്. ഇതൊന്നും തന്നെ ചൈനയിൽ സാധ്യമല്ല. അങ്ങനെയുള്ള വിശാലമായ പൗരസ്വാതന്ത്ര്യമൊന്നും കിട്ടാത്ത രാജ്യമാണ് ചൈന എന്ന് വിമർശന ബുദ്ധികൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം.
മറിച്ച് ചൈനയിലാണെങ്കിൽ ഇങ്ങനെ പ്രതികരിക്കാൻ ഒരു പ്രതിപക്ഷമില്ലാത്ത രാഷ്ട്രമാണ്. രണ്ട്, അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ മുമ്പിൽ വന്ന് നിൽക്കുന്നത് അവരുടെ മിലിറ്ററി ആയിരിക്കും. നമ്മുടെ നാട്ടിൽ മതപരമായ ആചാരങ്ങൾ നടക്കുന്നത് നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൻ്റെ ഉറപ്പിന്മേലാണ്. കുംഭമേളയിലും AIക്ക് പ്രസക്തിയുണ്ടെന്നും അവിടെ വരുന്ന തീർത്ഥാടകർക്ക് പരമാവധി സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ് ഭാരതമെന്ന് മനസ്സിലാക്കുക. പരിമിതികൾ ഒരുപാടുണ്ടാകാം. നമ്മുടെ രാഷ്ട്രം വികസനത്തിൻ്റെ പാതയിലാണ്. അഭിവൃദ്ധികളെ അംഗീകരിക്കുക, അഭിനന്ദിക്കുക. ഇത്രയേറെ മതസ്വാതന്ത്ര്യമുള്ള ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും ജൈനനും ബുദ്ധനുമൊക്കെ തോളോട് തോൾ ചേർന്ന് ജീവിക്കുവാനും അവരവരുടേതായ മതാചാരങ്ങളും അനുഷ്ഠാനങ്ങളും മറ്റേത് ലോകരാഷ്ട്രങ്ങളെക്കാൾ മെച്ചമായ രീതിയിൽ അനുവർത്തിക്കാനും സ്വാതന്ത്ര്യമുള്ള ഈ ഭാരതത്തിൽ ഒരാളുടെയും ആചാരാനുഷ്ഠാനങ്ങളെ പരിഹസിക്കാതിരിക്കുക. ഇത്രയേറെ നാനാത്വത്തിൽ ഏകത്വത്തിൻ്റെ ഇത്തരം സുന്ദര ദൃശ്യങ്ങൾ നമ്മുടെ രാഷ്ട്രത്തിലല്ലാതെ ഏത് രാഷ്ട്രത്തിലാണ് കാണാൻ കഴിയുക? വിഭിന്നതകളെ കോർത്തിണക്കിയുള്ള മുന്നേറ്റമാണ് ഭാരതത്തിൻ്റേത്. അതുതന്നെയാണ് നമ്മുടെ ഭംഗിയും ശക്തിയും. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.